ഹലോ, രാവിലെ നല്ല മഴയായിരുന്നേ. എന്തായാലും ഇവിടെ വരെ എത്തി. അപ്പോൾ ഒന്ന് അമ്പലത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. അതോ ആ റൂമിന്റെ അതാ അവിടെ കാണുന്നതാണ് അമ്പലം, ആ ഒരു സ്ഥലമാണ് അമ്പലം. അപ്പോൾ എന്തായാലും അടുത്ത് തന്നെയാണല്ലോ. അങ്ങനെ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി അമ്പലത്തിലേക്ക് പോവുകയാണിപ്പോൾ. തമിഴ്നാട്ടിലെ കന്യാകുമാരി ഡിസ്ട്രിക്റ്റിൽ മണ്ടക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ അമ്പലത്തിന്റെ പേര് മണ്ടക്കാട് ഭഗവതി അമ്മൻ കോവിൽ ടെമ്പിൾ എന്നാണ്. തമിഴ്നാട്ടിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നതെങ്കിലും കേരളീയരുമായിട്ട് ഈ അമ്പലത്തിന് ഒരു പ്രത്യേക ബന്ധമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പണ്ട് കേരളത്തിലെ കൊല്ലം ജില്ലയിൽ കുറച്ച് ചെറുപ്പക്കാരിവിടെ ജോലി അന്വേഷിച്ച് വരികയുണ്ടായി. ജോലി അന്വേഷിച്ച് വേറൊരു നാട്ടിലാണ് വന്നത്. പക്ഷേ രാത്രിയായപ്പോൾ അവർക്ക് കിടക്കാനൊന്നും സ്ഥലമില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല, വിശന്ന്. ഇതൊരു കാട് പിടിച്ച സ്ഥലമായതുകൊണ്ട് ഇവർക്ക് എങ്ങോട്ട് പോകണം എന്ത് ചെയ്യണമെന്നൊന്നും അറിയാൻ പറ്റാണ്ട് ഇവരെന്ത് ചെയ്തു, ഈ കാട്ടിന്റെ ഉള്ളിലൂടെ കുറേ ദൂരം നടന്നു. കുറേ ദൂരം നടന്നപ്പോൾ അവിടെ ഒരു വീട് കണ്ടു. വിശന്ന് വലഞ്ഞെത്തിയ അവരെ അവിടെയുള്ളൊരു സ്ത്രീ കുളിച്ച് ശുദ്ധിയായിട്ട് വരൂ, ചോറ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ശുദ്ധിയായി കുളിച്ച് വന്ന് ആ സ്ത്രീ അവർക്ക് വയറ് നിറച്ച് ഭക്ഷണം കൊടുത്തു. അങ്ങനെ അവർ സുഖമായിട്ട് അവിടെ കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റപ്പോഴാണ് ഇവർ കണ്ടത് അതൊരു വീടായിരുന്നില്ല, അതൊരു അമ്പലമായിരുന്നു എന്ന്. അങ്ങനെ കൊല്ലം ജില്ലയിലുള്ള ആൾക്കാർ ഇപ്പോഴും സ്ഥിരമായിട്ട് ഈ അമ്പലത്തിൽ വരികയും എല്ലാ വർഷങ്ങളിലും പൊങ്കാല അഭിഷേകം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഈ അമ്പലത്തിന്റെ ചുറ്റും നടക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. ഈ അമ്മമ്മ ചിരിക്കുന്നത് കണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ. അപ്പോൾ വിശന്നപ്പോൾ ഞങ്ങൾ പോയിട്ട് പൂരിയും കറിയും കഴിച്ചു. അതിനുശേഷം വീണ്ടും ഞങ്ങളിത് അമ്പലം ചുറ്റി നടക്കുകയാണ്. ഇവിടെ ഒരുപാട് നമുക്ക് വഴിപാടുകൾ ചെയ്യാം കേട്ടോ. ഈ മെയിനായിട്ട് നമ്മൾ ദാരിദ്ര്യം മാറാനും അതുപോലെ തന്നെ സർവ്വ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ് പൊങ്കാല നടത്തുന്നത്. അതുപോലെ തന്നെ കുട്ടികളില്ലാത്തവരിവിടെ തൊട്ടിൽ കെട്ടുന്നുണ്ട്. പിന്നെ ദേവിക്ക് മംഗല്യപ്പുടവ നൽകുന്നവരുണ്ട്, കല്യാണം പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് വഴിപാടുകളുണ്ട്. പിന്നെ ഞങ്ങൾ ഈ പൊങ്കാല ചെയ്യുന്നതൊക്കെ കണ്ടു നേരെ റൂമിലേക്ക് പോയി. അമ്പലത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ റൂം. റൂമല്ല, ഇതൊരു ഗസ്റ്റ് ഹൗസാണ്. ശക്തി സദൻ ഇല്ലം എന്നാണ് ഇതിന്റെ മുഴുവൻ പേര്. അപ്പോൾ അമ്പലത്തിൽ വരുന്നവർക്ക് വിശ്രമിക്കാനും ഫുഡ് കഴിക്കാനൊക്കെ ഇവിടെ സൗകര്യമുണ്ട്. രാത്രിയും പകലും ഒരുപോലെ നല്ല നമുക്ക് ഭയങ്കര കാമായിട്ടിരിക്കാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ ഇന്നത്തെ എന്റെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഒരു കുട്ടി വ്ളോഗായിരുന്നു, വലിയ വ്ളോഗൊന്നുമല്ല. അപ്പോൾ എന്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.